ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് മാവ് മാത്രം മതി. നമുക്കതുകൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു sweet ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിലേക്ക് 1.5 കപ്പ് അളവ് ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആ പഞ്ചസാരയിലേക്ക് അതേപോലെ 1.5 കപ്പ് അളവ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം നമുക്ക് ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 കപ്പ് അളവ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്തിട്ട് ആ നെയ്യിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം ഒന്ന് ചെറുതായിട്ടൊരു മണം വരും, ഗോതമ്പ് ആ മാവിൻ്റെ ആ ഒരു മണം ചെറുതായിട്ട് വരും. ആ സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലൊരു അരിപ്പ് വെച്ചിട്ടുണ്ട്. ആ അരിപ്പിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും നമ്മൾ വറുത്തത് കൊണ്ട്. അതില്ലാണ്ട് നല്ലോണം നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പിഞ്ചളവ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സായി വന്ന ശേഷം ഇതിലേക്ക് പാല് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഇതിൽ ഞാൻ പാൽപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, പാല് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ കുറേശ്ശെ പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന ആ ഒരു രൂപത്തിൽ നമ്മൾ മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്തിട്ട് നിങ്ങൾ കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്, പാല് മാത്രം ചേർക്കുക. ഇപ്പോൾ എനിക്കൊരു 1/2 കപ്പ് പാൽ ആവശ്യം വന്നു. അതേപോലെ നിങ്ങൾ മാവിൻ്റെ അതിനനുസരിച്ച് നിങ്ങൾക്ക് പാലിൽ വ്യത്യാസം വരും. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവ് വീണ്ടും നെയ്യ് കുറച്ചൊന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങളിത് കുറച്ചൊരു ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു സൈസിൽ ഞാൻ ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ മാവും ഇതേപോലെ നമ്മൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാനിൽ ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ബോൾസെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലെല്ലാം നല്ലോണം നിങ്ങൾക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഗോതമ്പ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ലോണം നല്ല വെന്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തും വെന്ത് വരുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചതിലേക്ക് നമ്മൾക്കിത് അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഒരു അര മുക്കാൽ മണിക്കൂറിൽ കൂടുതലൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മൾക്കതിൽ ആ ഗുലാബ് ജാം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഗുലാബ് ജാമാണ്. അപ്പോൾ പാൽപ്പൊടി ഒന്നിൻ്റെ ആവശ്യമില്ല, ഗോതമ്പ് മാവ് മാത്രം മതി. നമുക്കിതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഗുലാബ് ജാം ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ. അപ്പം ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.